സിനിമാളിൻ്റെ ഈ ലക്കത്തിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കാര്യമാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ രീതിയിൽ സിനിമാളിൽ ഏതെങ്കിലും ഒരു സിനിമയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ചില സിനിമകളെ സംബന്ധിച്ചുള്ള ചില അഭിപ്രായങ്ങളാണ് ഉന്നയിക്കാറുള്ളത്. എന്നാൽ സിനിമ രംഗത്ത് തന്നെ സംഭവിച്ച അല്ലെങ്കിൽ സിനിമ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു വളരെ ഗുരുതരമായ ഒരു പ്രശ്നത്തെ എങ്ങനെയാണ് നമ്മുടെ സമൂഹം കാര്യമായി കണക്കാക്കാത്തത് അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം കൊടുക്കാത്തത് എന്നതിനെ സംബന്ധിച്ചുള്ള ചില വേവലാതികളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. അത് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തിനിടയിൽ സംഭവിച്ച ഒരു കാര്യമാണ്. ഒരുപക്ഷെ പത്രങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കാരണം നമ്മുടെ മുഖ്യധാര വാർത്താ ചാനലുകളോ അല്ലെങ്കിൽ പ്രധാന പത്രങ്ങളോ ഒന്നും തന്നെ ഇക്കാര്യം വേണ്ട പ്രാധാന്യത്തോടു കൂടി പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്നാൽ ഇത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനത്തിൻ്റെ, ഒരു പ്രധാനപ്പെട്ട വർത്തമാന പത്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ ഒരു പിഴവ്, ആ പിഴവിനോട് എത്രമാത്രം നിസ്സംഗതയോടെയാണ് അല്ലെങ്കിൽ അത് അതിനോട് പുലർത്തേണ്ട ഗൗരവമില്ലായ്മയോടുകൂടിയാണ് അത് പരിഗണിക്കപ്പെട്ടത് എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അത് മറ്റൊന്നുമല്ല, മലയാള മനോരമ ദിനപത്രത്തിൽ, നമ്മുടെ മലയാള ഭാഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രമാണ്, ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ളൊരു പത്രമാണ്. അതിൽ ഒരു തെറ്റ് സംഭവിച്ചു. സാധാരണ രീതിയിൽ പത്രത്തിലൊരു തെറ്റ് സംഭവിക്കുന്നതൊന്നും അസ്വാഭാവികമായ കാര്യമല്ല. അതിനെ സംബന്ധിച്ചൊരു തിരുത്തോ അല്ലെങ്കിൽ വിശദീകരണമൊക്കെ തന്നെ വരാറുള്ളതാണ്. നമുക്കൊക്കെ തെറ്റ് പറ്റാറുള്ളതാണ്, മാനുഷികമായ ഒരു കാര്യമാണ്. മനോരമ വളരെ പ്രൊഫഷണലായ പത്രമാണ്. ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് തെറ്റ് പറ്റാറില്ല എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് സംഭവിച്ചിരിക്കുന്നത് ഒരു സർക്കാർ ഓഫീസിൽ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ അറസ്റ്റ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ പേരിന് സമാനമായ സമാനമായ പേരുള്ള കേരളത്തിലെ മലയാള സിനിമയിലെ ഒരു പ്രസിദ്ധ നടനെ, പ്രസിദ്ധ അഭിനേതാവിനെ ഫോട്ടോ തെറ്റായി കൊടുത്തുകൊണ്ട്, അദ്ദേഹവുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു കേസിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കൊടുത്തുകൊണ്ട് മണികണ്ഠൻ ആചാരി എന്ന് പറയുന്ന കമ്മട്ടിപ്പാടത്തിലും അതുപോലെ തന്നെ ഈടയിലും അതുപോലെ ഭ്രമയുഗത്തിലും അടക്കമുള്ള പല സിനിമകളിൽ നമുക്ക് പരിചിതനായ സംസ്ഥാന അവാർഡ്, ആദ്യത്തെ സിനിമയ്ക്ക് തന്നെ സംസ്ഥാന അവാർഡ് തന്നെ ലഭിച്ചിട്ടുള്ള വളരെ ശ്രദ്ധേയനായ ഒരു നടനാണ് മണികണ്ഠൻ ആചാരി.
അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ തെറ്റായ വാർത്ത കൊടുത്ത സമയത്ത് അത് അദ്ദേഹത്തിന് തന്നെ വളരെ വേദനയോടുകൂടി അത് Facebook ഇലൂടെയും Instagram ഇലൂടെയും അദ്ദേഹത്തിന് അത് ഉന്നയിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായൊരു കാര്യം. ഒരുപക്ഷെ ഈ വീഡിയോ പുറത്തു വരുമ്പോഴേക്കും ഇതുമായി സംബന്ധമായ മറ്റു വിശദീകരണങ്ങളൊക്കെ വന്നിട്ടുണ്ടാകാം. പക്ഷേ ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ട് പിറ്റേ ദിവസം തന്നെ അത് യഥാർത്ഥത്തിൽ അതിൻ്റെ വിശദീകരണം വരേണ്ടതായിരുന്നു. എന്നാൽ വളരെ പരിമിതമായ രീതിയിൽ ആരും കാണാത്ത രീതിയിലുള്ളൊരു വിശദീകരണം ആണ് യഥാർത്ഥത്തിൽ മനോരമയിൽ വന്നത്. അതായത് കഴിഞ്ഞ ദിവസം കൊടുത്ത ഫോട്ടോ തെറ്റാണ് എന്ന് പറഞ്ഞ് മലപ്പുറം എഡിഷനിൽ വന്ന് മലപ്പുറം എഡിഷനിൽ തന്നെ യഥാർത്ഥത്തിൽ ഇത് തമിഴ്നാട്ടിൽ അദ്ദേഹം തമിഴ് സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്. തമിഴ് സിനിമയിലെ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവാണ്. അദ്ദേഹത്തോട് താങ്കൾ ഇവിടെ അറസ്റ്റിലായോ എന്ന രീതിയിൽ താങ്കളുടെ അടുത്ത വേഷത്തിലേക്ക് എങ്ങനെയാണ് താങ്കൾക്ക് വരാൻ കഴിയുക എന്ന രീതിയിലൊക്കെ ചോദിച്ചു എന്നാണ് മണികണ്ഠൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഇത് കണ്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹം അത് സംബന്ധിച്ച പോസ്റ്റ് തന്നിട്ടുണ്ട്. ഞാനതെല്ലാം ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തു. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആലോചിച്ചു. ശ്രീ മണികണ്ഠൻ അഭിനയിച്ച കമ്മട്ടിപ്പാടത്തിന് മായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹിഷ്കൃതരുടെ തിരസ്കൃതരുടെ ഭൂമി എന്ന ഒരു ഭാഷ സംബന്ധിച്ച് ഞാനന്ന് കമ്മട്ടിപ്പാടത്തെ സംബന്ധിച്ച് നവമലയാളി പോർട്ടലിൽ ലേഖനം എഴുതിയിരുന്നു. അതിനെ തുടർന്ന് തൃപ്പൂണിത്തറയിൽ ഒരു സമ്മേളനം തന്നെ അവിടെയുള്ള സംഘം സാംസ്കാരിക വേദി ശ്രീ സത്യപാലിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. അവിടെ രാജീവ് വരികയുണ്ടായില്ല, അതുപോലെ തന്നെ മറ്റു ചിലരൊന്നും വന്നിട്ടില്ല. വിനായകനും മണികണ്ഠനും വന്നു എന്നാണ് എനിക്ക് ഓർമ്മിക്കുന്നത്. എനിക്ക് കൃത്യമായിട്ടത് കൃത്യമായി ഓർമ്മയില്ല, എങ്കിലും അതെല്ലാം തന്നെ അവിടെ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ദിവസം ഇപ്പോഴാണ് ഓർക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ കേരളത്തിലെ സാംസ്കാരിക മണ്ഡലത്തിൽ ഒരു കമേഴ്ഷ്യൽ സിനിമയിൽ വന്നിട്ടുള്ള മാറ്റത്തെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ഉന്നയിക്കപ്പെട്ടത് ഞാനിപ്പോൾ ഓർക്കുന്നു. അതുമാത്രമല്ല പ്രശ്നം, ഞാനിപ്പോൾ ഓർക്കുന്നത് മലയാളത്തിൽ മറ്റൊരു ദിനപത്രത്തിൽ, മനോരമയല്ല, ആ ദിനപത്രത്തിൽ നമ്മളുടെ ഒരു സൂപ്പർ താരത്തിൻ്റെ ഒരു കുറിപ്പ്, സൂപ്പർ താരത്തിൻ്റെ പേരിൽ വന്ന, യഥാർത്ഥത്തിൽ അദ്ദേഹമല്ല എഴുതിയത്, ആ സൂപ്പർ താരത്തിൻ്റെ പേരിൽ വന്നൊരു കുറിപ്പിൽ വന്ന വളരെ ഗുരുതരമായൊരു പിശകിനെ തുടർന്ന് അതിൽ അവർ അവരുടെ സബ് എഡിറ്ററെ തന്നെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസ് എഡിറ്റർ ആരെയോ തന്നെ സസ്പെൻഡ് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ ഒരു സൂപ്പർ താരത്തെ സംബന്ധിച്ചൊരു സൂപ്പർ താരത്തിനെ സംബന്ധിച്ചൊരു വാർത്തയിൽ വന്നാലൊരു തെറ്റ്, അല്ലെങ്കിൽ അതിനോട് പരിഗണിക്കുന്ന അല്ലെങ്കിൽ അതിനോടുള്ള ഒരു പരിഗണനയും ഒന്നും തന്നെ ഈ മണികണ്ഠൻ്റെ പ്രശ്നത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് കാണിക്കുന്നത് മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പ്, അതുപോലെ തന്നെ അതിലെ ജാതിയുടെ പ്രശ്നങ്ങൾ ഒക്കെ തന്നെ പലരും ഉന്നയിച്ചിട്ടുള്ളതാണ്. തിലകനടക്കമുള്ള ആളുകൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ഈ പവർ ഗ്രൂപ്പിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ തന്നെ വീണ്ടും രംഗത്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ പവർ ഗ്രൂപ്പും നമ്മളുടെ മുഖ്യധാര പ്രസിദ്ധീകരണങ്ങളും പത്രങ്ങളും അടക്കമുള്ള അവരുടെയൊക്കെ തമ്മിലുള്ള ബന്ധങ്ങളും അവരൊക്കെ അതിനെ പരിഗണിക്കുന്നതും സാധാരണക്കാരായ നടന്മാർ, കീഴാള സമൂഹത്തിൽ നിന്ന് വരുന്നവർ, കമ്മ്യൂണിസ്റ്റുകാർ, അവരൊക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളോട് എത്രമാത്രം നിസ്സംഗമായിട്ടാണ് ഈ മുഖ്യധാര പത്രങ്ങളും അതുപോലെ തന്നെ മുഖ്യധാര നമ്മളുടെ സമൂഹവും മുഖ്യധാര സമൂഹവും അതിനെ പരിഗണിക്കുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് വേണം ഈ ഒരു പ്രശ്നത്തെ കാണാൻ. മറ്റൊരു കാര്യം കൂടി ഞാൻ ഇതിൻ്റെ ഇതോടൊപ്പം ആലോചിക്കുകയാണ്. കാരണം നമുക്കറിയാം, നമ്മൾ വിട്ടുപോയ പ്രസിദ്ധ കലാകാരൻ കലാഭവൻ മണി. കലാഭവൻ മണിയുടെ വളരെ വളരെ വർഷങ്ങൾക്ക് മുൻപാണ്, ഏതോ വർഷം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, പക്ഷേ എന്നോടൊരു എൻ്റെ ഒരു സുഹൃത്തായ ഒരു കവി, അദ്ദേഹം മരിച്ചുപോയി. കലാഭവൻ മണി മരിച്ചു, ഈ കവിയും ഒരു യുവകവിയായിരുന്നു, അദ്ദേഹവും മരിച്ചുപോയി. അദ്ദേഹം എന്നോട് ഒരിക്കൽ പറഞ്ഞു, ഇതിനെക്കുറിച്ചൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു നോൺ സ്റ്റോപ്പ് കാസറ്റ്, അങ്ങനെയാണ് നോൺ സ്റ്റോപ്പ് കാസറ്റ് എന്ന് പറഞ്ഞാൽ അതിലൊരു ഒരു പാട്ട് കഴിഞ്ഞാൽ അടുത്ത പാട്ടിൻ്റെ ഇടയിൽ ഗ്യാപ്പൊന്നുമില്ലാതെ അന്ന് ഇറങ്ങി ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന പേരിൽ ഒരു നാടൻ പാട്ട് നോൺ സ്റ്റോപ്പ് കാസറ്റ്. അന്ന് കാസറ്റുകളൊക്കെ ഇറങ്ങി തുടങ്ങിയ കാലമാണ്, അതിൻ്റെ പൈറസി ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ ഈ കാസറ്റ് ഇറങ്ങി ഉടനീളം കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള ഏത് കടയിലും വെച്ചാൽ അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ ഇത് വിറ്റ് തീരുകയാണ്. പിന്നീട് ഒരാഴ്ച അല്ലെ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത അതിൻ്റെ ഇത് വരുന്നത്. അന്നത്തെ ഏറ്റവും മലയാള ഇതിൽ കത്തി നിന്നിരുന്ന ഏറ്റവും പേര് കേട്ട യേശുദാസിൻ്റെ പാട്ട് പോലും ആ രീതിയിൽ വിറ്റഴിക്കപ്പെട്ടിരുന്നില്ല. അപ്പോൾ അത്രമാത്രം ഒരു ജനപ്രിയത ഇദ്ദേഹത്തിന് കലാഭവൻ മണിക്ക് ഉണ്ട് എന്ന കാര്യം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അത് ഏകദേശം ശരിയാണ്. അപ്പോൾ ഞാനിത് ഒരു എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു ഒരു പുരോഗമന കവിയോട്, മറ്റൊരു കവിയോട് ഞാനിത് പറഞ്ഞ സമയത്ത് അദ്ദേഹം വളരെ പുച്ഛത്തോടു കൂടിയിട്ട്, അതെല്ലാം കള്ളുകൂടിയന്മാരും ലുംബൻസായിട്ടുള്ള ആളുകളൊക്കെ കേൾക്കുന്ന പാട്ടുകളാണ് എന്ന് എനിക്ക് വളരെയധികം ഒരു വിഷമം ഉണ്ടായി. ഞാൻ ആ സംഭാഷണം പിന്നെ തുടർന്നില്ല. അപ്പോൾ നമ്മുടെ സോക്കോൾഡ് മുഖ്യധാരയിലും അതുപോലെ തന്നെ സോക്കോൾഡ് പുരോഗമന വിശ്വാസികളിലും സോക്കോൾഡ് കവികളിലും ഒക്കെ തന്നെ നിലനിൽക്കുന്ന ഈ കീഴാളത്തത്തോടും അതുപോലെ തന്നെ നാടോടിത്തത്തോടും നാടൻ പാട്ടിനോടും ഒക്കെയുള്ള ആ അവഗണന അല്ലെങ്കിൽ പുച്ഛം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ വിനായകൻ്റെ പ്രശ്ന മണികണ്ഠൻ്റെ പ്രശ്നത്തോട്, നേരത്തെ വിനായകൻ്റെ പല പ്രശ്നങ്ങളുണ്ടായിട്ട് നമുക്കറിയാം. അപ്പോൾ അതും ആ മണികണ്ഠൻ്റെ പ്രശ്നത്തോട് നമ്മുടെ മുഖ്യധാര കാണിക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു തെളിവായിട്ട് വേണം വളരെ നിസ്സംഗമായി അദ്ദേഹത്തിന് തന്നെ ഇത് ഉന്നയിക്കേണ്ടി വന്നത് എന്ന ഒരു പ്രശ്നമാണ് സിനിമാളിൽ ഇത്തവണ ഞാൻ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നത്. മണികണ്ഠന് എല്ലാ ഐക്യദാർഢ്യങ്ങളും, ഈ ഒരു പ്രശ്നത്തിൽ എല്ലാ ഐക്യദാർഢ്യങ്ങളും പിന്തുണയും ഞാനിവിടെ വാഗ്ദാനം ചെയ്യുന്നു. അഭിവാദനങ്ങൾ.